അച്ഛാ.
പേപ്പർ കിട്ടിയാ? നോക്കട്ടെ. കൊള്ളാലോ. ഇതെന്നാ മലയാളത്തിൽ 90? 10 മാർക്കവിടെ പോയി.
10 മാർക്കിന് യാത്രാവിവരണം എഴുതാനാ അച്ഛാ വന്നത്. യാത്ര പോവാത്ത ഞാൻ എങ്ങനെയാ അച്ഛാ അതിന്റെ വിവരണം എഴുതുക?
നിന്റെ പരീക്ഷ എപ്പാ?
അതീ മാസം ലാസ്റ്റേ ഉള്ളൂ.
അതിലെടുക്കുന്ന ടൂറൊന്നും പോണ്ട.
പ്ലീസ് അച്ഛാ, സുഹാനിയും വൈഷ്ണിയും എല്ലാരും പോകുന്നുണ്ട്, ഒന്ന് വിടച്ചാ.
അവരാ നിന്റെ പരീക്ഷ ഇതിൽ?
അറിവ് നേടേണ്ടത് പുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ല, അനുഭവങ്ങളിൽ നിന്ന് കൂടിയാണ്. അതിന് യാത്രകളോളം മികച്ചത് മറ്റെന്തുണ്ട്? നിങ്ങളുടെ യാത്രകൾ ഞങ്ങളോടൊപ്പമാവട്ടെ. Alpha Tours and Travels. ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്.